ഗായ്സ്, പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ anger of stick first പാർട്ടായിട്ടാണ് വന്നത്. നമ്മളൊരു ലെവൽ ഇന്ന് പൂർത്തിയാക്കുന്നതാണ് ഗൈസ്. ഓരോ ലെവൽ വെച്ച് കളിക്കാനാണ് ഉദ്ദേശിച്ചത് ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങൾ പ്ലേ മോഡിലോട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ മെയിനിൽ പോവുക. ഞാൻ ഇത്രയും ലെവൽ കഴിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നുകൂടി ഫസ്റ്റോട് കളിക്കാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി. അപ്പോൾ ഒന്നാം ലെവൽ എടുത്ത് ഗൈസ്, ഇതൊക്കെ ഞാൻ ആക്കിട്ടോ, ഇതൊക്കെ എടുത്ത് പിന്നെ ഇനി ഒന്നും എടുക്കാം, ഈ റോബോട്ടും എടുത്ത് ഗൈസ്. ഇനി നമ്മൾ കളി തുടങ്ങാം ഗൈസ്. നമ്മളങ്ങനെ കളി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. 4 ഓപ്ഷനുണ്ട് ഗൈസ് നമുക്കിത് ചാടാനും അടിക്കാനും ഒക്കെ ഉള്ള 4 ഓപ്ഷൻ വെച്ചിട്ട് എന്തൊക്കെയോ ചെയ്യാം ഗൈസ്. ഗൈസ്, നല്ല ആൾക്കാരൊന്നല്ല കേട്ടോ ഇതിൽ വരുന്ന, ശക്തരൊന്നല്ല, എല്ലുകൂലികളൊക്കെ ഗൈസ്. പിന്നെ നമ്മളൊരു സ്ഥലത്ത് കയറി നമ്മളാളെ അവനെ കഷ്ണം കഷ്ണമാക്കി വെച്ചോ ഗൈസ്. ഈ ചങ്ങായി എന്നടാ എന്നടാ ഗൈസ്, ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഗൈസ്, ഇതിന്റെ ഒരു മോഡ് ഞങ്ങൾ പറഞ്ഞു തരേണ്ടത് എങ്ങനെ ഹാക്ക് ചെയ്യേണ്ടിയാണ്. ഹാക്ക് ചെയ്യാൻ വെറും സിമ്പിളാട്ടോ ഗൈസ്. അത് ഞാൻ വേറൊരു വീഡിയോ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ പറയുന്നില്ല കേട്ടോ. ഇപ്പം ഞാനത് കളിച്ച് കാണിച്ചു തരാൻ മാത്രമാണ്. പക്ഷേ ഇതൊക്കെ പൊട്ടിച്ചാൽ കുറേ പൈസ കിട്ടും കേട്ടോ എന്റെ മോനെ. ഇപ്പം ഗൈസ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒന്നാം ലെവൽ തീർന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഒന്നാം ലെവൽ തീർന്ന് ഇനി നമുക്ക് രണ്ടാം ലെവൽ കളിക്കുക. രണ്ടും ഒന്നും രണ്ടും ഒന്ന് കളിക്കുക ഗൈസ്. പിന്നെ അടുത്ത വീഡിയോ ഗൈസ്. രണ്ടാം ലെവൽ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ അടിച്ച് പൊളിക്കും. വരി മൂന്നാളും വരി ഗൈസ്. നമ്മൾക്ക് അത്രയും പവർ ഉണ്ടോ, നമ്മളൊരടിയിലൊക്കെ തെറിഞ്ഞ് പൊളിഞ്ഞു പോകും ഗൈസ്. അതാണ് നമ്മളെ പവർ. അപ്പോൾ ഗൈസ് പോവാ. ആ ഇനി ആൾക്കാരുണ്ട് കേട്ടോ ഗൈസ്, ഞാനൊന്നും അറിഞ്ഞില്ല. ഗൈസ് നമ്മളങ്ങനെ പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഗൈസ് നമ്മൾ പുറത്തേക്ക് പോവാണ്. ഗൈസ് ഇതൊക്കെ അടിച്ച് പൊളിച്ചിട്ടേ പോകാൻ പറ്റും.
ഗൈസ്, എല്ലാം അടിച്ച് പൊളിച്ച് നമ്മളെ മാസ് എൻട്രിയാണ് ഗൈസ്. സീനല്ലേ നമ്മൾ പണ്ടേ സീന്. ഇപ്പോൾ ഗൈസ്, നിങ്ങളെന്നും എടുക്കാൻ നോക്കുക, എൻ്റെ വീഡിയോ കാണണം, എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ഞാനിതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി ഗൈസ്. പക്ഷെ സബ്സ്ക്രൈബേഴ്സ് എന്താ കൂടാത്തതെന്നാണ് നോക്കുന്നത്. ഏ?